രാജസ്ഥാനിലെ നാഗോർ ഡിസ്ട്രിക്റ്റിൽ പീഗാവ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ഗ്രാമത്തിൽ ഏകദേശം അയ്യായിരത്തിൽ പരം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഈ അയ്യായിരത്തിൽ പരം കുടുംബങ്ങളോട് ചേർന്ന് ഒരു മനസ്സോടുകൂടി ചിന്തിച്ചപ്പോഴാണ് പ്രാവുകളെ സംരക്ഷിക്കാൻ വേണ്ടി ഇത്ര വലുപ്പമുള്ള ഒരു കൂട് അവർ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനായി പ്രത്യേകം സജ്ജീകരിച്ച ഒരു സ്ഥലം ഇവരിതിനായിട്ട് എടുത്തിട്ടുണ്ട്. മതിൽ കെട്ടി നിർമ്മിച്ചിട്ടാണ് ഇതിനകത്ത് ഈ പ്രാവുകളെ സംരക്ഷിക്കുക. ലക്ഷക്കണക്കിന് പ്രാവുകളാണ് ഇവിടെ ഏഹ്, സംരക്ഷിക്കപ്പെടുന്നത്. പ്രകൃതിയോട് ഇത്രമാത്രം സ്നേഹം കാണിക്കുന്ന ഒരു ഗ്രാമജനതയെ നമുക്ക് കാണാനേ സാധിക്കില്ല. ഇവർ ഇതിനായി പ്രത്യേകം ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയിട്ട് ആ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഒരു കോടി രൂപയിൽ മേളിലാണ് സമ്പാദിച്ച് വെച്ചിരിക്കുന്നത്. ഈ സ്ഥലവും ഈ കെട്ടിടങ്ങളും എല്ലാം നിർമ്മിച്ചതിന് ശേഷം ഇത്രയും അതിൽ ബാങ്ക് ബാലൻസ് ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. എല്ലാ ദിവസവും കൃത്യമായ ഒരു പരിപാലനം ഇവിടെ നടക്കാറുണ്ട്. ആ, അല്ല, കുറേ സന്ദർശകരൊക്കെ ഇവിടെ വന്നു പോകാറുണ്ട്. ഒരുപാട് പ്രാവുകളാണ് ഇതിനകത്തിൽ വസിക്കുന്നത്. കൃത്യസമയത്താണ് ഈ പ്രാവുകൾ തീറ്റയ്ക്കായി താഴേക്ക് വരുന്നതും പോകുന്നതും. എന്തായാലും നമ്മളിവിടെ എത്തി ഈ ഒരു കാഴ്ച കണ്ട് വളരെയേറെ സന്തോഷം തോന്നി. പ്രകൃതി എത്രമാത്രം സ്നേഹിക്കുന്ന ഈ ഗ്രാമനിവാസികളെ നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്. ആ, പ്ര- പ്രാവുകളെ മാത്രമല്ല, സർവ്വ ജീവജാലങ്ങളെ ഇവിടെ നല്ല രീതിയിൽ സംരക്ഷിക്കുന്നുണ്ട്. കൃഷിയെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് സന്തോഷം നൽകുന്ന കാഴ്ചകളാണ് ഇവിടെ വന്നാൽ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത്. ഇവിടുത്തെ വിശദമായ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്കിലും ആ, ഇട്ടിട്ടുണ്ട്. ദയവായി കാണാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് നൽകണം. ഫേസ്ബുക്കിൽ, യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി കാണാം.
Bye.